ഒറിജിനൽ സ്വാമി കുങ്കുമപ്പൂ എന്ന് പറയുന്നത്. കുങ്കുമപ്പൂ. ഇപ്പൊ നമ്മള് ഹോട്ടലിൽ ഇറങ്ങി വരുന്ന കൊണ്ടുവന്നില്ലേ, അതാണ് മറ്റേ 20 രൂപയ്ക്ക് കിട്ടുന്ന പാക്കറ്റ്. 500 1000 രൂപ ചോദിക്കും.
ആ, അടിപൊളി.
എന്നിട്ട് 20 രൂപ തരും. പിന്നെ നമ്മൾ 20 രൂപയ്ക്ക് പത്തപ്പാട്ടം മാറ്റി കൊണ്ടുപോയി. അത് ഒരു ചെടിയുടെ പൂവാണ്, പൂവ് പോലെ ഇരിക്കും. പറ്റിപ്പാണ്.
കിട്ടൂലല്ലേ ഇപ്പം?
മഴ ഒരു നാഴിക.
അല്ലല്ല, ഡൽഹിയിലെ നല്ല ചൂടും പുഴുക്കും. മഞ്ഞ് മൂടി തുടങ്ങിയല്ലേ? മൂടി ഫുള്ളായി കിടക്കുന്നു.
കോട കൊള്ളും.
ആ, അതാണ്, ഒന്നും കാണാൻ പറ്റൂല.
ഹലോ, കൊടുത്തായിരുന്നോ?
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ടണലല്ലേ? 9.5 കിലോമീറ്റർ അല്ലേ? 8.5 കിലോമീറ്റർ, 9.5 കിലോമീറ്റർ. പക്ഷെ നമ്മളപ്പോ 1 കിലോമീറ്റർ വിട്ടിട്ടായിരിക്കും ആ ഒരു ഇത് വന്ന്.
എന്തോന്ന്?
ആ മോഡ് മാറ്റുക.
തീർന്നാ? പിന്നെ
ആര്?
അടൽ ടണല് ഇതൊരു 4.5 വർഷമായിട്ടുണ്ടാവും അല്ലേ ഓപ്പൺ ആയിട്ട്?
മക്കളെ, ഇവിടെ കിട്ടത്തില്ലെന്നാ ആയതുകൊണ്ട്. നമ്മള് പാറയുടെ അടിയിൽ കൂടെ പോവുകയാണ് മോളെ.
ലൈറ്റ് ഇല്ല, എത്ര ലൈറ്റേ ഉള്ളു.
ഓ,
ഇത് കൈ ജസ്റ്റ്
ഒരു ഇതുപോലും ഇല്ലേ?
രാത്രി ആയിട്ടില്ല, 6 മണി.
8.5 9.5 കിലോമീറ്റർ. പക്ഷെ അവിടെ കണ്ടത് 8.5 എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്.
എടേ, അതിന് ശേഷം നമ്മൾ 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഏതാണ്ട് ഇപ്പൊ 4.5 കിലോമീറ്റർ കാണിക്കണേ.
നോക്കിയത് അതാണ് 9.5 എന്നാണ് ആദ്യം പറഞ്ഞതായിരുന്നു. ഓരോ കിലോമീറ്റർ എത്തുമ്പം സൈൻ ബോർഡ് ഉണ്ട്. എന്തോ നോക്കട്ടെ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ ടണലിന്റെ അകത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9.5 കിലോമീറ്ററാണ് ഇതിന്റെ ഈ ഒരു ടണലിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടൊരു 4.5-5 വർഷത്തിനകത്തേ ആവുള്ളൂ കേട്ടോ. നമ്മൾ ടിവിയിലൊക്കെ മോദി വന്ന് ഇനാഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതിൽ പോകുന്നത്.
കാക്കടെ കൂടെ വീഡിയോ ലാസ്റ്റ്.
എൻഡിങ് ആണ്, ലാസ്റ്റ് എൻഡിങ് ആണ്.
എടുത്തിരിക്കാം. അല്ലല്ല, എടുക്കണോ അപ്പാ?
മതി മതി, ഇനിയൊന്നും ചെയ്യണ്ട, കറക്റ്റ് എടുത്താൽ മതി.
ക്ലിയർ കുറവിടെ ഇതില്. ഭയങ്കര വെയിറ്റ് ഇട ഈ മൊബൈൽ.
ആ, അതാ മൊബൈലിന്.
അല്ലേ
ഓ, ആ മൊബൈലിന് ഭയങ്കര വെയിറ്റ് ആണ്.
കേട്ടോ? 1.5 കിലോമീറ്റർ.
എടുക്കട്ടെ. 1 കിലോമീറ്റർ അല്ലേ ഇടിയത്?
ഒരു
1 കിലോമീറ്റർ ഉണ്ട്.
0.5 kilometers. അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോയി. അത് കോള് വന്നു കേട്ടോ നിനക്ക്.
നമ്മൾ ടണലിന്റെ പുറത്തിറങ്ങാൻ പോവുകയാണ്. 9.5 കിലോമീറ്റർ ടണൽ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടെത്തുകയാണേ.
ആ.
എന്തുവാ? ഇനിയില്ല.
കൊള്ളാല്ലേ?
അടിപൊളി. ആ. അടിപൊളി.
അടിപൊളി സെറ്റ്.
അടിപൊളി സെറ്റ്.
ഇവിടെ മഴയില്ല, അൽഹംദുലില്ലാ,
ആ അതെ.
സീമ, മഴ പെയ്തടാ.
രക്ഷപ്പെട്ട്.
ആ, പൊളി
പൊളിയടേ, അടിപൊളി.
അടിപൊളി സെറ്റ്.
പൊളി.
മഴയില്ലാത്തത് കണ്ടപ്പോ തന്നെ ഒരു സമാധാനം.
സീമേ,
ആ സൈഡിലോട്ട് എടുത്ത്, ആ സൈഡിലോട്ട് ഗ്ലാസ് താത്തിട്ട്.
ഈ മല തുറന്നില്ല ഇഞ്ഞു വന്നത്.
സൈഡ് സൈഡ് ബ്യൂട്ടിഫുൾ, അടിപൊളി.
സെറ്റാ.
പിന്നെ ടൊവിനോട് ഒരു പടം ഉണ്ടല്ലോ, എടക്കാട് പറ്റിയ, അത് ഇപ്രാവശ്യത്താണ് ഷൂട്ടിങ്.
ആ അതാണ്.
അടിപൊളി ചേട്ടാ.
എന്നാടി അപ്പുറം.
ഫോണിലേ സ്ട്രൈറ്റ് ഇട്. അപ്പൊ ദാ ഇവിടെ മഴയും ഒന്നുമില്ല, നല്ല ക്ലൈമറ്റിലെത്തി. മഞ്ഞ് കട്ട കാണണമെങ്കിൽ ഏറ്റവും ടോപ്പിൽ പോണം.
സാധനം പൂത്തിരിക്കണം.
എനിക്ക് തോന്നുന്നത് അത് കുങ്കുമപ്പൂവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുങ്കുമപ്പൂവാണെന്നാണ് തോന്നുന്നത്. ആ ചെറിയ ഇത് പൂവുണ്ടതല്ലേ, വെള്ളപ്പൂവല്ലായിരുന്നേ?
ഓ, ഇനി തണുപ്പാ. അയ്യോ, ഫ്രിഡ്ജിലുള്ളതും കൂടെ എടുത്തു കഴിഞ്ഞാ. എടി, ഇത് ഇടറി, ഇത് ഇടറി, ഇത് ഇടറി, ഇതെടി, ഇതെടി. ഇത് ഇവിടെ, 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 ഇവിടെ.
ഇവിടെ.
ഒരു മിനിറ്റ്.
ഇത് തന്നെ തണുത്തോളോ?
വീഡിയോ ഇടറാ.
അടിപൊളി സെറ്റ്.
ആ കുടിച്ചിട്ട് വെള്ളം കാണേ.
എന്റെ അമ്മോ, ചായ കുടിക്കാന്ന് വിചാരിച്ചപ്പോ അയാൾക്ക് അത്യാവശ്യം
വണ്ടി കിട്ടല്ലേ, വണ്ടി കിട്ടല്ലേ.
ചായ അങ്ങെത്തിട്ട് കുടിക്കാൻ പിന്നെ.
അങ്ങ് എത്തിയിട്ട് കുടിക്കാതെ തന്നെ.
ആ, ഓക്കെ, മതി മതി. ഇനിയില്ല.
ഇനി അപ്പുറം
ഇതാണ് ഇക്ക ഇഗ്ലൂ ഹൗസ്.
ഇതൊന്നും കാര്യാക്കണ്ട ഏട്ടാ, നമ്മുടെ അലപ്പും വിളിയൊക്കെ അതൊക്കെ ഇതിന്റെ ഇടയിൽ സ്വാഭാവികം.
ഏക്കാ, ഇവിടെ ഇവിടെ മണാലിയിലെ ഇഗ്ലൂ ഹൗസ് ഉണ്ടോ നിക്കാ?
ഇതിൽ ഇനി ഞാൻ ഈ റൂമിൽ പോയിട്ട് വോയിസ് കൊടുത്ത് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്തവും കുന്തവും ഇല്ല. എവിടെ നിന്ന് വോയിസ് കൊടുക്കും, എങ്ങനെ തുടങ്ങും എന്ന് ഒരു പിടിയുമില്ല. കാരണം അത്രയ്ക്കുണ്ട് കേട്ടാ.
ഇത് പിടിച്ചോ.
ഇതിലൊന്നും പറഞ്ഞില്ലല്ലോ.
വീടൊക്കെ സിമ്പിളാണ്, നല്ല വീട്.
എവിടെ? ആ ചെറുത് കുഞ്ഞു കുഞ്ഞു വീടുകളാണ്.
ഹൈറ്റ് കുറഞ്ഞ വീടുണ്ടല്ലോ, ഹൈറ്റ് കുറഞ്ഞ വീടാണ്. അത് തട്ടുകട കയറും.
അടിപൊളിയല്ലേ?
എല്ലാവിടെ തർക്കിച്ച് കൊളാ.
ഇതാണ്ട, എന്നാ ഇതും പറയടേ, ഇത് മഞ്ഞെന്ന് പറയടേ. ഇതുകൊണ്ട്
ഇവിടെ മഞ്ഞാണ് കണ്ടേ, സൂപ്പർ മഞ്ഞ് ഒലിച്ചു വരുന്നത്, മഞ്ഞ് ഒലിച്ചു വരുന്നത്,
മഞ്ഞല്ല കൊച്ചത്, വെള്ളമാണ് വലിച്ചു തരുന്നത്.
ഒലിച്ചു വരുന്ന മഞ്ഞ്.
ഒലിച്ചു വരുന്ന മഞ്ഞ്, കട്ട പിടിച്ച് കിടക്കണ മഞ്ഞല്ല, ഒലിച്ചു വരുന്ന മഞ്ഞ്.
പാവം കൊച്ച്, മഞ്ഞ് കാണാതെ കൊച്ചിന് വട്ടായി പോയി. കുട്ടു കുട്ടു. ആണ് ഇത് ഇതാണ് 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 വെള്ളം.
നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് എടുക്കാം, വണ്ടിയെല്ലാം നിർത്താൻ സെറ്റ് ആവൂല. അസീമിന് തണുക്കും,
കുഞ്ഞാവ.
കുഴപ്പമില്ല, കുഞ്ഞാവയ്ക്ക് തണുക്കും. ഓ, പാറകൾ പൊട്ടി വീണിട്ട് ആവുന്നല്ലേ.
തടുക്കണം.
എത്ര എടുക്കാനുള്ളതായിരുന്നു.
അളുവി അളുവി ചേട്ടാ, ഇത് അടിപൊളി. ആ കാറ്റ്, എന്നാ കാറ്റ്.
ഓ, ഇവിടെ റേഞ്ച് ഉണ്ടോ അവിടെ?
നഹി നഹി.
ക്ലാസ് പുല്ലേ.
അനി എടുത്ത ആ വീഡിയോ അയക്കണേ. അനി എടുത്ത വീഡിയോ അടിപൊളി കേട്ടോ.
ആസിഫേ എടുത്തതിങ്ങ് സെൻഡ് ചെയ്യണേ.
ആ വീഡിയോ അയക്കണേ.
എന്റെ അമ്മോ,
അവിടെ ഒരു മല ഉണ്ടോ? അത് കാണാൻ പോലും പറ്റൂല. നോക്കിയാണ്, മലയാണ്, നോക്ക്.
കാണുന്നുണ്ട് മോനെ.
ആ സൈഡിൽ നിന്ന് നല്ല രസം.
നസ്ലി
ആ, ഇപ്പൊ ഓക്കെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നെ കാണുന്നില്ല, നസ്ലിയുടെ തല പൊക്കി വെച്ചിട്ട് കൂടെ. നസ്ലി തോട്ട ആരടി?
അടുക്കള പോയിടണം.
നിങ്ങൾക്ക് നടക്കണില്ലേ പിള്ളേരെ?
വെള്ളം നടക്കണം.
മാറ്റി.
തണുക്കടന്ന്. വെള്ളം അടിപൊളി സെറ്റ് വെള്ളം, നല്ല ക്ലിയർ വാട്ടർ അല്ലേ?
ബോർഡർ.
Clear water.
നല്ല ക്ലിയർ വാട്ടർ, ക്ലിയർ ആയി. അത് കുടിക്കാൻ പറ്റുന്ന വെള്ളം, നല്ല വെള്ളം.
അയാളുടെ തല 40 രൂപയ്ക്ക് ഒരു മെറിന്റെ അടുത്ത് മെറിന്റെ കൊടുത്തൊരു പോലീസുകാരനെ ഒതുക്കി.
വെറും 40 രൂപയ്ക്ക് ഒരു മിറിണ്ട കൊടുത്താണ് ഇവിടുത്തെ പോലീസിന് ഒതുക്കി.
ഡ്രൈവറുടെ എന്താ പറയാ, എങ്ങനെ മൂവ് ചെയ്ത്
നല്ല തന്ത്രപരമായി ഹാൻഡിൽ ചെയ്തിരിക്കുന്നു.
തന്ത്രപരമായ ഒരു മൂവ്മെന്റ് താഴ്ന്നേ വാങ്ങിച്ചോണ്ട് വന്ന്
നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ 1000 500 അതിൽ കുറവില്ല.
ഇതൊരു 40 രൂപയുടെ മെറിന്റെ 40 അല്ലല്ലോ, ഇവിടെ എത്രയാ മൗണ്ടൻ ഡ്യൂ വാങ്ങിച്ചു കൊടുത്തു.
എന്ത് മൗണ്ടൻ ഡ്യൂ ആണ്, മൗണ്ടൻ ഡ്യൂ.
അല്ലെ ഇവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു എന്നെ അടുത്ത്.
കൊള്ളാം. അതല്ല അങ്ങനെ ഇറങ്ങിയത്.
അടിപൊളി.
ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നൈസിന് 40 രൂപയുടെ മിറിണ്ടയും കൊടുത്തു.
അത് തന്നെ. റിഫാനെ, റിഫാൻ, മറിയക്കുട്ടി, ഹലോ ഗായ്സ് ഒന്ന് പറ. എവിടെ വ്യൂ കിട്ടുമ്പോ അതെടുക്കണ്ടേ? ആ പറഞ്ഞോ പറഞ്ഞോ മറിയക്കുട്ടി പറഞ്ഞോ. എന്തോന്ന് താഴെ ചെല്ലുമ്പോ
കാണിച്ച് നിക്കണം.
മൂക്കി പിടിക്കണം.
എന്തോന്ന്?
അത് രണ്ടെന്ന് നോക്കുമ്പോ പറയുമ്പോഴല്ലേ.
ആദ്യം മുതൽ.
ആഹാ, ഞാനിവിടെ കാര്യമായിട്ടൊരു കഷ്ടമുണ്ട് കേട്ടാ. ഇത് കഴിഞ്ഞിട്ടെടുക്കാം. ഓരോരുത്തരും ഓരോ ഫോണിൽ കാര്യമായിട്ടുള്ള വീഡിയോ എടുപ്പാണേ. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ നോക്കിയപ്പോ ഫോൺ ഇങ്ങനെ സ്റ്റക്ക് ആവാതെ കുലുങ്ങാതെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചെടുക്കായിരുന്നു.
ആ
എന്റെ അമ്മോ, ഓരോ വളവ് വളയുമ്പം എന്തോന്ന്
എന്റെ മുടിയൊക്കെ ഒന്ന് തരുമോ? Vibe vibe vibe.
ഇപ്പോഴാണ് വൈബായത്. മഴയാണോ മഞ്ഞാണോ എന്തായാലും എന്റെ അമ്മോ
This is called rain. എന്റെ പൊന്നെ, റോഡൊന്നും ഇല്ല. നോക്ക്, അയാള് റൈറ്റ് പിടിച്ചു.
റോഡില്ലേ റബ്ബേ. റോഡൊക്കെ വളരെ കുറവാണ്. എന്റെ അമ്മ ആകെപ്പാടെ ഒരു ഇച്ചിരി പോലെ ഉള്ള റോഡ്.
ഫുള്ള് പൊടിഞ്ഞ് താഴെ പോയി.
താഴെ
റോഡെല്ലാം ഇടിഞ്ഞു പോയി.
മാമ അയ്യയ്യോ, താഴോട്ടൊക്കെ നോക്കുമ്പോഴേ ഒരു അല്ലാ പതുക്കപ്പോ.
ഇവിടെ ആ കുന്നിന്റെ മടിയിൽ ഒരാൾ കേറി വരുന്ന നോക്ക്. എന്റെ പൊന്നെ, ഓ അവിടുന്ന്
എവിടാ എവിടാ
ഒരാള് കയറി ഇരുന്നാ നീ എങ്ങനെയുണ്ട്?
ഒരാള് കേറി വരുന്നടേ, തലയിൽ ഇതും വെച്ചും കൊണ്ട്. നോക്ക് നോക്ക്, ഇവിടെ നിന്ന് കറങ്ങി നോക്ക് പിള്ളേരെ അങ്ങോട്ട്, അതൊക്കെയല്ലേ കാണേണ്ടത്.
നീ ഇതിന്റെ എങ്ങനെയുണ്ട് ശിവ? അത്
ഞാൻ ഇങ്ങനെ നോക്കി, ഞാൻ കണ്ട്. എന്നാലും സമ്മതിക്കണം കേട്ടോ, ഇങ്ങനെ എങ്ങനെ കേറി വരുന്നത് അവര്.
പാപ്പാ ചിരിക്കുമെന്നല്ലേ ചോദിച്ചത്? പാപ്പ ചിരിക്കൂല. ഇതല്ല, ഈ പാട്ടല്ല വേണ്ടത്.
നേരെ പറഞ്ഞേ
മറിയത്തിന് നല്ല പാട്ട് പാടാൻ അറിയാം, പാടുക.
മറിയം പാടുന്ന പാട്ട്.
ഡ്രിഫ്റ്റ് കിട്ടണം അയാള്.
ഇത് വല്ലാത്ത കൂത്ത് തന്നെ.
ആ
ഹലോ,
കൂത്തലാണ്, കൂത്തൽ.
കൂന്തലല്ല,
അയ്യോ,
അയ്യോ ലഡാക്ക്.
പോയി.
പാത്ത് പോറും.
ഇപ്പൊ സമയം 2:30 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെളുപ്പാങ്കാലത്തൊരു 5:30 6 മണി ആ ഒരു ഇതാണ്.
അയ്യോ നിന്നെ
6 മണിക്കൊക്കെ നമ്മുടെ നാട്ടിൽ നേരം വെളുക്കുമ്പോൾ അതേ ഒരു ഫീലാ.
ഊട്ടി പോവെന്നും പറഞ്ഞ് വിളിച്ചിട്ട്
ഇല്ലടാ, വീഡിയോ ഓഫ് ഒന്നും ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ മഞ്ഞെന്ന് പറഞ്ഞത്, മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുന്നെന്ന് പറഞ്ഞത് ആ ഒരു ഭാഗമാണ്.
ആ മണ്ണാണോ?
അത് മഞ്ഞാണ്, കട്ട.
കട്ടയടാ, അതെടുക്കത്തില്ല,
മാമിയല്ലേ പറഞ്ഞ?
അത് മഞ്ഞ് കട്ടയാണ്, അത് അതിൽ പറ്റി ഇങ്ങനെ കിടക്കുന്നതാ.
അത് എടുക്കത്തില്ലടാ.
ഐസ്
ഐസാണത്.
മാമിയല്ലേ പറഞ്ഞു ഇവിടെ ഐസ് കാണുമ്പോഴാണ്.
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
എവിടെയെങ്കിലുമൊക്കെ കാണും, എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി സ്ഥലത്ത് മഞ്ഞൊക്കെ കാണും.
നമ്മുടെ ഭാഗ്യം കണക്കിരിക്കൂടാ.
ഇപ്പൊ ശരിയാക്കിയിട്ട സീനെ.
ഇവിടെ ഇരുന്ന് ഇറങ്ങേണ്ടിയിരുന്നു.
ഇതൊക്കെ ഇറങ്ങാനായിട്ട് പറ്റുമോ? പിന്നെ എവിടെ പോകുന്നത്?
പക്ഷെ ഇതിപ്പോ അയാൾ അങ്ങോട്ട് പോവല്ലേ.
അയാൾക്ക് എവിടെ വായൂടെ ഞാൻ പറയാം.
ഈ വെപ്രാളമുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് വരുന്നതിന് അല്ലേടാ, ഇയാൾക്ക് ഭയങ്കര
മഴ പൊടിയണം, മഴ പൊടിയണുണ്ട്.
പക്ഷെ കഴിഞ്ഞാണ് നമ്മുടെ കൂടെ വന്ന ആള് നല്ലതായിരുന്നല്ലേക്കാ.
വെപ്രാളമായിപ്പോയി.
അനിയന്റെ മുട്ട്
ബാക്കി എന്തിനാടാ ആടമ്മേ?
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അനി ഇങ്ങനെയാണ് മുട്ടിട്ട് ഓരോ കുത്തുണ്ട്.
ആയി.
ആസിന് പാടാനൊക്കെ അറിയാം കേട്ടോ.
ആ ആസിഫ് പാടും. ആസിഫ് നമ്മളെ ഗായകനല്ലേ.
പാട്ടൊക്കെ ഇപ്പോഴാണ് പുറത്ത്, അനിയന്റെ കഴിവുകളൊക്കെ ഇപ്പോഴാണ് പുറത്ത്
ആടാനും പാടാനൊക്കെ പഠിച്ച് കല്യാണം കഴിഞ്ഞ
ആസിഫ് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പഠിച്ചു, ആടാനും പാടാനും ഡാൻസ് ചെയ്യാനും.
വരുന്നത്. ദാണ്ട ഇവിടെ നിക്കണം, ദാണ്ട മഞ്ഞ മഞ്ഞ മഞ്ഞ
ഊട്ടി പോവാ. എവിടെയാടാ ഊട്ടി പൂ പോലത്തെ? ആ, ഇത് മറ്റേ ഊട്ടി പോകുമ്പോ പറ്റിക്കുന്ന സാധനം.
പുതിയ പാട്ട് ഇറങ്ങി.
ആഹാ, അതാണാ. മക്കള് പാടിക്കോ, ഒരു കുഴപ്പമില്ല.
നാട്ടുകാരിയാണ് തിരിച്ചാവും.
നാട്ടിലെ വെള്ളച്ചോറ് കഴിച്ചോളാൻ വയ്യേ.
നല്ല ചോറും നല്ല ഉമ്മ ഉണ്ടാക്കുന്ന രസവും മീൻകറിയാ, മീൻ പൊരിച്ചത്, ചമ്മന്തിയാ, ഒരു മുട്ട പൊരിച്ചത്.
ചമ്മന്തി കൂട്ടി തിന്നണ ഒരു കരുവാണ്ടെ പൊളിച്ചത്.
2-3 ദിവസം ആയപ്പോഴത്തേക്ക് തന്നെ അല്ലോ ഒരു കറക്കം അങ്ങ് കറങ്ങി വളവില് ദാ പോണ്.
ഒരു കരുവാണ്ടെ പൊളിച്ചത്.
ഊരിപ്പോയി.
ഉണക്കമീൻ,
ഒരു ഉണക്കമീൻ കരുവാട് ചെറുത്
അത് വാള തന്നെ വേണം.
പക്ഷെ നമ്മള് പറഞ്ഞ അന്ന് അടിപൊളി മീൻ കറിയായിരുന്നു മാമി വെച്ചത് അല്ലേ ആസി?
മിസ്സാവണതൊക്കെ.
ഒരു ഫ്രണ്ട്.